തൃപ്രങ്ങോട് പഞ്ചായത്തിൽ യുഡിഎഫ് പടയോട്ടം. തൃപ്രങ്ങോട് പഞ്ചായത്തിൽ 10 വർഷമായി തുടരുന്ന എൽഡിഎഫ് ദുർഭരണത്തിന് അറുതി വരുത്താൻ യുഡിഎഫ് പടയോട്ടം തുടങ്ങി. പഞ്ചായത്തിലെ 24 വാർഡുകളിലേക്കും മികച്ച സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാണ് യുഡിഎഫ് ഇത്തവണ പ്രചാരണം ശക്തമാക്കിയിരിക്കുന്നത്. യുഡിഎഫ് ഭരിച്ചിരുന്ന കാലത്ത് പഞ്ചായത്തിലുണ്ടായ നേട്ടങ്ങളും വികസന പ്രവർത്തനങ്ങളും ഉയർത്തിക്കാട്ടിയാണ് സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ സമീപിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ ഇടതുഭരണത്തിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ എടുത്തു കാണിക്കുന്നതിനുള്ള വികസന പദ്ധതികൾ ഒന്നും ഇല്ല എന്നതാണ് യുഡിഎഫ് പ്രചാരണ ആയുധമായി ഉപയോഗപ്പെടുത്തുന്നത്. 10 വർഷം പഞ്ചായത്ത് ഭരണവും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണവും 15 വർഷം പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് എൽഡിഎഫ് എംഎൽഎയും ഉണ്ടായിട്ടും പഞ്ചായത്തിൽ വികസനം സാധ്യമാകാത്തത് വലിയ വീഴ്ചയായി വിലയിരുത്തുന്നു. കൂടാതെ സംസ്ഥാനം ഭരിക്കുന്നതും 10 വർഷമായി ഇടതുമുന്നണി തന്നെയാണ്. സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിട്ടും തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിന് കാരണം ഭരണസമിതിയുടെ പിടിപ്പുകേടായാണ് ഉയർത്തിക്കാട്ടുന്നത്. യുഡിഎഫ് ഭരണകാലത്ത് കൊണ്ടുവന്ന റോഡുകൾ, പാലങ്ങൾ, നടവഴികൾ, ശുദ്ധജല പദ്ധതികൾ എന്നിവയ്ക്കു പുറമെ വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ പട്ടിക തന്നെ പുറത്തിറക്കിയുള്ള പ്രചാരണവും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തെ ഭരണം കൊണ്ട് സാധാരണക്കാർക്ക് യാതൊരു ആനുകൂല്യങ്ങളും ലഭിച്ചില്ലെന്നും 5 സെന്റ് സ്ഥലത്ത് വീടിനായി അപേക്ഷ സമർപ്പിച്ചവരുടെ പരാതികളിൽ പോലും തീർപ്പാക്കാൻ അധികൃതർ ശ്രമിക്കുന്നില്ലെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. യുഡിഎഫ് തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ഇത്തവണ അധികാരത്തിലെത്തുമെന്ന ഉറപ്പാണ് സ്ഥാനാർത്ഥികളുടെയും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും സമഗ്ര വികസനം നടപ്പിലാക്കിയുള്ള ജനക്ഷേമ പദ്ധതികൾ നടപ്പാക്കി സുഗമമായ ഭരണം കാഴ്ചവെക്കുമെന്നും നേതൃത്വം ഉറപ്പു നൽകുന്നു. തുടർച്ചയായ 10 വർഷത്തെ പഞ്ചായത്തിലെ ദുർഭരണം അവസാനിപ്പിച്ച് ജനങ്ങളുടെ പരാതികൾ മുഴുവൻ പരിഹരിച്ച് അർഹതപ്പെട്ടവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും നൽകിയും മികച്ച ഭരണം സാധ്യമാക്കാൻ യുഡിഎഫ് ഒരുങ്ങിക്കഴിഞ്ഞു.